Hello friends, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ആനുകാലികത്തിൻ്റെ നെക്സ്റ്റ് സെക്ഷനാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ കോട്ട്സൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് പഠിച്ചു നോക്കാം. എല്ലാവരും ശ്രദ്ധയോടെ ക്ലാസ് കേട്ട് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി ഇരുപതിലെ കടമ്മനിട്ട രാമകൃഷ്ണ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? K G Sankarapillai. രണ്ടായിരത്തി ഇരുപതിലെ കടമ്മനിട്ട രാമകൃഷ്ണ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? K G Sankarapillai. Just ഒന്ന് കണക്ട് ചെയ്തോളൂ. കടമ്മനിട്ട എന്ന് പറയുമ്പോൾ കടം വാങ്ങിച്ചത്. എന്തിനു വേണ്ടിയിട്ടാണ് കടം വാങ്ങിച്ച്? വെയിറ്റ് കൂട്ടാൻ അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? അപ്പോൾ വെയിറ്റ് കൂട്ടാൻ, അതായത് കെ ജി കിലോഗ്രാം. ഓക്കെ, അതായിട്ട് ജസ്റ്റ് കണക്ട് ചെയ്യാലോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ കടമ്മനിട്ട രാമകൃഷ്ണ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? K G Sankarapillai. Corona പരിചരണത്തിന് മാത്രമായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ആശുപത്രി തുറന്ന എവിടെയാണ്? മുംബൈയിലാണ്. കൊറോണ പരിചരണത്തിന് മാത്രമായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ആശുപത്രി തുറന്ന എവിടെയാണ്? മുംബൈ. തിളച്ച മണ്ണിൽ കാൽനടയായി അടുത്തിടെ അന്തരിച്ച ഏത് എഴുത്തുകാരൻ്റെ ആത്മകഥയാണ്? പുതുശ്ശേരി രാമചന്ദ്രൻ. ഇമ്പോർട്ടൻ്റ് ആണ്. തിളച്ച മണ്ണിൽ കാൽനടയായി അടുത്തിടെ അന്തരിച്ച ഏത് എഴുത്തുകാരൻ്റെ ആത്മകഥയാണ്? പുതുശ്ശേരി രാമചന്ദ്രൻ. ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തോളൂ. അതായത് ചന്ദ്രനിൽ തിളച്ച മണ്ണാണെന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ചോട്ടോ. ശരിക്കും അങ്ങനെയല്ല, വെറുതെ ഒന്ന് ആലോചിക്കാൻ വേണ്ടി പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ തിളച്ച മണ്ണിൽ കാൽനടയായി അടുത്തിടെ അന്തരിച്ച ഏത് എഴുത്തുകാരൻ്റെ ആത്മകഥയാണ്? പുതുശ്ശേരി രാമചന്ദ്രൻ. അടുത്ത് നോക്കാം, രണ്ടായിരത്തി ഇരുപതിലെ ലോക ക്യാൻസർ ദിനാചരണ സന്ദേശം എന്താണ്? I am and I will. Okay, രണ്ടായിരത്തി ഇരുപതിലെ ലോക ക്യാൻസർ ദിനാചരണ സന്ദേശം എന്താണ്? I am and I will. അടുത്ത് നോക്കാം, രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ആറിന് അന്തരിച്ച പ്രശസ്ത സംഗീത സംവിധായകൻ എം കെ അർജുനന് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത് ഏത് വർഷമാണ്? രണ്ടായിരത്തി പതിനേഴിലാണ്. ചിത്രം ഏതാണ്? ഭയാനകം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ആറിന് അന്തരിച്ച പ്രശസ്ത സംഗീത സംവിധായകൻ ആരാ? എം കെ അർജുനനാണ്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത് ഏത് വർഷമാണ്? രണ്ടായിരത്തി പതിനേഴിലാണ്. ചിത്രം ഏതാണ്? ഭയാനകം. ഓർക്കണം കേട്ടോ. സംസ്ഥാന സർക്കാരിൻ്റെ രണ്ടായിരത്തി പതിനേഴിലെ സ്വാതി പുരസ്കാരം നേടിയതാരാണ്? ഡോക്ടർ എൽ സുബ്രഹ്മണ്യനാണ്. രണ്ടായിരത്തി പതിനേഴിലെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത് മാർച്ച് നാലിനാണ് പ്രഖ്യാപിച്ചത്. രണ്ട് ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ഓക്കെ, ഒന്നുകൂടെ പറയാം. സംസ്ഥാന സർക്കാരിൻ്റെ രണ്ടായിരത്തി പതിനേഴിലെ സ്വാതി പുരസ്കാരം നേടിയതാരാണ്? ഡോക്ടർ എൽ സുബ്രഹ്മണ്യനാണ്. രണ്ടായിരത്തി പതിനേഴിലെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത് മാർച്ച് നാലിനാണ് പ്രഖ്യാപിച്ചത്. രണ്ട് ലക്ഷം രൂപയാണ് സമ്മാനത്തുക. അടുത്ത് നോക്കാം, രണ്ടായിരത്തി പത്തൊമ്പതിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം മലയാള വിഭാഗ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? മലയത്ത് അപ്പുണ്ണിക്കാണ് കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പതിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം മലയാള വിഭാഗ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? മലയത്ത് അപ്പുണ്ണി. ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തോളൂ. ബാലൻ എന്നൊക്കെ പറയുമ്പോൾ ബാലസാഹിത്യം അല്ലേ? അപ്പോൾ ബാലൻ എന്ന് പറയുമ്പോൾ ഉണ്ണിയായിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്യാം അല്ലേ? അപ്പോൾ ബാലസാഹിത്യ പുരസ്കാരം മലയത്ത് അപ്പുണ്ണി. അടുത്ത് നോക്കിക്കോളൂ, രണ്ടായിരത്തി പത്തൊമ്പതിലെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയത് വി മധുസൂദനൻ നായരാണ് കേട്ടോ. ഏത് കൃതിക്കായിരുന്നു? അച്ഛൻ പിറന്ന വീട്. ഓക്കെ, രണ്ടായിരത്തി പത്തൊമ്പതിലെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയത് ആർക്കാണ്? വി മധുസൂദനൻ നായർക്കാണ്. കൃതി ഏതാണ്? അച്ഛൻ പിറന്ന വീട്. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇംഗ്ലീഷ് ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച ആർക്കാണ്? നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശശി തരൂർക്കാണ്. ഏതിനാണ് കിട്ടിയിട്ടുള്ളത്? An Era of Darkness, the British Empire. അടുത്ത് നോക്കാം, രണ്ടായിരത്തി പത്തൊമ്പതിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം മലയാള വിഭാഗം യുവ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അനുജ അകത്തൂട്ടാണ് കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പതിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം മലയാള വിഭാഗം യുവ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? അനുജ അകത്തൂട്ട്. കൃതി ഏതാണ്? അമ്മ ഉറങ്ങുന്നില്ല. ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തോളൂ, യുവ പുരസ്കാരമല്ലേ, അപ്പോൾ യുവാവായിട്ടുള്ളത് നമ്മുടെ അനുജനാണെന്നുള്ള രീതിയിൽ കേട്ടോ. അപ്പോൾ യുവ പുരസ്കാരം മലയാള വിഭാഗ യുവ പുരസ്കാരം ലഭിച്ചത് അനുജ അകത്തൂട്ടാണ്. അതാണ് ഞാൻ അനുജനായിട്ട് കണക്ട് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ അനുജനകത്ത് ഊണ് കഴിക്കുന്നതുകൊണ്ട് അമ്മ ഉറങ്ങുന്നില്ല, അതാണ് നമ്മുടെ കൃതി കേട്ടോ. കൃതി ഏതാണ്? അമ്മ ഉറങ്ങുന്നില്ല. അടുത്ത് നോക്കാം, I S O അംഗീകാരം ലഭിച്ച കേരള മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സംവിധാനം ഏതാണ്? സ്ട്രെയിറ്റ് ഫോർവേഡ് കേട്ടോ. I S O അംഗീകാരം ലഭിച്ച കേരള മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സംവിധാനം ഏതാണ്? Straight forward. Just ഒന്ന് ആലോചിച്ചോ, അതായത് പരാതിയൊക്കെ പരിഹരിക്കണത് സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടാണെന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് ആലോചിച്ചോളൂ കേട്ടോ. അടുത്ത് നോക്കാം, കേരളത്തിലെ ആദ്യത്തെ ഹരിത സമൃദ്ധി പഞ്ചായത്ത് ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ഹരിത സമൃദ്ധി പഞ്ചായത്ത് കരവാരം പഞ്ചായത്താണ്, തിരുവനന്തപുരം. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ ഹരിത സമൃദ്ധി പഞ്ചായത്ത് ഏതാണ്? കരവാരം പഞ്ചായത്ത്, തിരുവനന്തപുരം. അപ്പോൾ ഹരിതം അതായത് പച്ച കളറിലുള്ള ഒരു കര എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം കേട്ടോ. ഹരിത സമൃദ്ധി കര. ഓക്കെ, കരവാരം പഞ്ചായത്ത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ തരിശുരഹിത ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? അന്തിക്കാടാണ്, തൃശ്ശൂർ. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ തരിശുരഹിത ബ്ലോക്ക് പഞ്ചായത്ത് എവിടെയാണ്? അന്തിക്കാട്, തൃശ്ശൂർ. അടുത്ത് നോക്കാം, കേരളത്തിലെ ആദ്യത്തെ ശുചിത്വ ബ്ലോക്ക് പഞ്ചായത്ത് എവിടെയാണ്? വടകര. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ ശുചിത്വ ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? വടകര. ശുചിത്വമായിട്ടുള്ള ഒരു വടയാണെന്നുള്ള രീതിയിൽ ആലോചിച്ചോളൂ കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ ശുചിത്വ ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? വടകര. കേരളത്തിലെ ആദ്യത്തെ കൈത്തറി മ്യൂസിയം സ്ഥാപിതമാകുന്ന എവിടെയാണ്? കണ്ണൂരാണ്. കേരളത്തിലെ ആദ്യത്തെ കൈത്തറി മ്യൂസിയം സ്ഥാപിതമാകുന്ന എവിടെയാണ്? കണ്ണൂർ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അടുത്ത് നോക്കാം, സാഹിത്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപതിലെ സഞ്ജയൻ അവാർഡ് ജേതാവാരാണ്? എൻ കെ ദേശം. സാഹിത്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപതിലെ സഞ്ജയൻ അവാർഡ് ജേതാവാരാണ്? എൻ കെ ദേശം. കണക്ട് ചെയ്തോളൂ, സഞ്ജയൻ അതായത് ജയിക്കുന്നത്, ജയിച്ചു കഴിയുമ്പോൾ നമ്മളൊരു ദേശത്തേക്ക് പോകും എന്നുള്ള രീതിയിൽ ആലോചിക്കാം കേട്ടോ. സാഹിത്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപതിലെ സഞ്ജയൻ അവാർഡ് ജേതാവാരാണ്? എൻ കെ ദേശം. അടുത്ത് നോക്കാം, കോമൺവെൽത്ത് ചെറുകഥ പുരസ്കാരത്തിന് അർഹയായ കൃതിക പാണ്ഡെയുടെ കൃതി ഏതാണ്? ഏതാണ് ആ കൃതി? The Great Indian Tea and Snakes. Okay, Commonwealth ചെറുകഥാ പുരസ്കാരത്തിന് അർഹയായതാരാണ്? കൃതിക പാണ്ഡെ. കൃതിക പാണ്ഡെയുടെ കൃതി ഏതാണ്? The Great Indian Tea and Snakes. Just connect ചെയ്തോളൂ. കോമൺവെൽത്ത് വെൽത്ത് ഉണ്ടാവുന്നത് പണ്ട് മുതലേ നല്ല വെൽത്ത് ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ ആലോചിക്കാം കേട്ടോ. കൃതിക പാണ്ഡെ, ഓക്കെ, പണ്ട് മുതൽ. അപ്പോൾ കോമൺവെൽത്ത് ചെറുകഥാ പുരസ്കാരത്തിന് അർഹയായ കൃതിക പാണ്ഡെയുടെ കൃതി ഏതാണ്? The Great Indian Tea and Snakes. അടുത്ത് നോക്കാം, ലോസ് ഏഞ്ചൽസിൽ സ്ഥാപിതമായ ഇന്ത്യക്ക് പുറത്തുള്ള ആദ്യത്തെ യോഗ യൂണിവേഴ്സിറ്റി ആരുടെ പേരിലാണ്? സ്വാമി വിവേകാനന്ദൻ. ലോസ് ഏഞ്ചൽസിൽ സ്ഥാപിതമായ ഇന്ത്യക്ക് പുറത്തുള്ള ആദ്യത്തെ യോഗ യൂണിവേഴ്സിറ്റി ആരുടെ പേരിലാണ്? സ്വാമി വിവേകാനന്ദൻ. ജസ്റ്റ് നമുക്ക് കണക്ട് ചെയ്യാം. അതായത് ഈ യോഗയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് കുറച്ച് വിവേകമൊക്കെ ഉണ്ടാവും എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് ആലോചിക്കാം കേട്ടോ. അപ്പോൾ ലോസ് ഏഞ്ചൽസ് സ്ഥാപിതമായ ഇന്ത്യക്ക് പുറത്തുള്ള ആദ്യത്തെ യോഗ യൂണിവേഴ്സിറ്റി ആരുടെ പേരിലാണ്? സ്വാമി വിവേകാനന്ദൻ. അടുത്ത് നോക്കാം. വൈക്കം സത്യാഗ്രഹ ഗാന്ധിജി മ്യൂസിയം സ്ഥാപിതമാകുന്ന എവിടെയാണ്? കോട്ടയത്താണ് കേട്ടോ. വൈക്കം സത്യാഗ്രഹം ഗാന്ധിജി മ്യൂസിയം സ്ഥാപിതമാകുന്ന എവിടെയാണ്? കോട്ടയം. രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിൽ ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി നിയമിതനായതാരാണ്? T S Tirumurthy. രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിൽ ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി നിയമിതനായതാരാണ്? T S Tirumurthy. അടുത്ത് നോക്കാം. സംസ്ഥാനത്തെ ഇന്റർനെറ്റ് ലഭ്യത സമ്പൂർണ്ണമാക്കാൻ ഉദ്ദേശിച്ച് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതി ഏതാണ്? കെ ഫോൺ ഇമ്പോർട്ടൻ്റ് ആണ്. സംസ്ഥാനത്തെ ഇന്റർനെറ്റ് ലഭ്യത സമ്പൂർണ്ണമാക്കാൻ ഉദ്ദേശിച്ച് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതി ഏതാണ്? കെ ഫോൺ ആണ് കേട്ടോ. ഐക്യരാഷ്ട്രസഭ പരിസ്ഥിതി പരിപാടിയുടെ ഇന്ത്യയിലെ ഗുഡ്വിൽ അംബാസഡറായി തുടരുന്നതാരാണ്? ദിയ മിർസ. ഐക്യരാഷ്ട്രസഭ പരിസ്ഥിതി പരിപാടിയുടെ ഇന്ത്യയിലെ ഗുഡ്വിൽ അംബാസഡറായി തുടരുന്നതാരാണ്? ദിയ മിർസ. അടുത്ത് നോക്കാം. സ്വരാജ് ട്രോഫി രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത്. സ്വരാജ് ട്രോഫി രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ലഭിക്കുന്ന മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? ഫസ്റ്റ് നെടുമങ്ങാട്, സെക്കൻഡ് പഴയന്നൂരാണ്, തേർഡ് ളാലം. നെടുമങ്ങാട് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. പഴയന്നൂർ എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിലാണ്. ളാലം എവിടെയാണ്? കോട്ടയം ജില്ലയിലാണ്. ജസ്റ്റ് ഒന്ന് നമുക്ക് കണക്ട് ചെയ്യാം. റോഡിൻ്റെ നടുക്ക് ഒരു പഴയ പാലമുണ്ടെന്ന് വിചാരിക്കുക കേട്ടോ. റോഡിൻ്റെ നടുക്ക് ഒരു പഴയ പാലം, അതുകൊണ്ടാണ് ഈ ബ്ലോക്ക് ഉണ്ടായേക്കുന്നത്. ഓക്കെ, ഇനി എങ്ങനെയാണ് നമുക്ക് ലിങ്ക് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലോക്ക് ബ്ലോക്ക് എന്ന് ഉദ്ദേശിച്ചിരിക്കണ മികച്ച ബ്ലോക്ക് പഞ്ചായത്ത്. റോഡിൻ്റെ റോഡ് ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രമല്ല കേട്ടോ. റോഡിൻ്റെ നടുക്ക് അതായത് നെടുമങ്ങാട്, ഒരു പഴയ അതായത് പഴയന്നൂർ, പാലം അതായത് ളാലം. ഓക്കെ, അപ്പോൾ first Nedumangad, second Pazhayannur, Lalam, third Lalam. First prize കിട്ടുന്നത് ട്വൻറ്റി ഫൈവ് ലാക്സ് ആണ്, സെക്കൻഡിന് കിട്ടുന്നത് ട്വൻറ്റി ലാക്സും തേർഡിന് പതിനഞ്ച് ലക്ഷമാണ്. ഇനി അടുത്ത് നമുക്ക് സ്വരാജ് ട്രോഫി ലഭിച്ച മികച്ച ജില്ലാ പഞ്ചായത്ത് നോക്കാം. ഫസ്റ്റ് തിരുവനന്തപുരമാണ്, സെക്കൻഡ് കണ്ണൂർ, തേർഡ് കൊല്ലവും എറണാകുളവും. ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തോളൂ. ജില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ തലസ്ഥാനം ഓർമ്മ വരും, അതായത് തിരുവനന്തപുരം. അത് തന്നെയാണ് ഫസ്റ്റ് പൊസിഷൻ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തിരുവനന്തപുരം. ഇനി തിരുവനന്തപുരം കണ്ടിട്ട് ഒരു കൊല്ലമായി എന്ന് ആലോചിക്കാം. ഓക്കെ, തിരുവനന്തപുരം കണ്ടിട്ട് ഒരു കൊല്ലമായി. അപ്പോൾ ഫസ്റ്റ് തിരുവനന്തപുരം കണ്ടിട്ട് ഉദ്ദേശിക്കണ കണ്ണ് കേട്ടോ, കണ്ണൂർ, തേർഡ് കൊല്ലം, അതേപോലെ തന്നെ എറണാകുളം കൂടിയുണ്ട് കേട്ടോ, അതും അതും കൂടി ഓർക്കണേ. അടുത്ത് നോക്കാം സ്വരാജ് ട്രോഫി ലഭിച്ച മികച്ച ഗ്രാമപഞ്ചായത്ത്. മികച്ച ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു കഥയാണ് കേട്ടോ, ജസ്റ്റ് ഒന്ന് കേട്ടോ. അതായത് ഗ്രാമത്തിൽ പാപ്പി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുട്ടി ഉണ്ടായിരുന്നു. ഈ പാപ്പി മുളയിൽ കയറി വീഴാൻ പോയി. ഓക്കെ, ഇതാണ് നമ്മുടെ കോഡ് കേട്ടോ. അതായത് ഗ്രാമത്തിൽ പാപ്പി എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടി ഉണ്ടായിരുന്നു. പാപ്പി എന്ത് ചെയ്തു? മുളയിൽ കയറിയപ്പോൾ വീഴാൻ പോയി. ഇനി ഇതെങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഗ്രാമം എന്ന് ഉദ്ദേശിക്കുന്നത് മികച്ച ഗ്രാമപഞ്ചായത്ത്. ഓക്കെ, അപ്പോൾ ഗ്രാമത്തിൽ ആരുണ്ടായിരുന്നേ? പാപ്പി. അതായത് ഫസ്റ്റ് പാപ്പിനിശ്ശേരി. ഓക്കെ, പാപ്പി എന്ത് ചെയ്തു? മുളയിൽ കയറാൻ നോക്കി. അപ്പോൾ സെക്കൻഡ് മുളന്തുരുത്തി. അപ്പോൾ എന്ത് പറ്റി? വീഴാൻ പോയി. അതാണ് തേർഡ് വരുന്നത് കേട്ടോ, വിയ്യാപുരം. തെറ്റിക്കില്ലല്ലോ. മികച്ച ഗ്രാമപഞ്ചായത്ത് ഏതാണ്? പാപ്പിനിശ്ശേരി. രണ്ടാമത് മുളന്തുരുത്തി, മൂന്നാമത് വിയ്യാപുരം. പാപ്പിനിശ്ശേരി എവിടെയാണ്? കണ്ണൂരാണ്. മുളന്തുരുത്തി എറണാകുളം, വിയ്യാപുരം ആലപ്പുഴ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുള്ള പോയിന്റ്സുകളെല്ലാം ഓർത്ത് വയ്ക്കുക. അതേപോലെ തന്നെ ഇതിന് മുമ്പ് ഇട്ടിട്ടുള്ള കറൻറ് അഫയേഴ്സ് വീഡിയോസും കൂടെ നിങ്ങളൊന്ന് നോക്കുക കേട്ടോ, ശ്രദ്ധിച്ച് പഠിക്കുക. ടെൻഷൻ ഒന്നും അടിക്കേണ്ട ആവശ്യമില്ല, എന്തായാലും ഓർമ്മയുണ്ടാവും. കാരണം നമ്മൾ ചെറിയ കോഡ്സൊക്കെ വെച്ചിട്ടാണ് പഠിച്ചു പോയിട്ടുള്ളത്. നാല് ഓപ്ഷൻ കിട്ടുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. ടെൻഷനൊന്നും അടിക്കേണ്ട, നന്നായിട്ടിരുന്ന് വർക്ക് ചെയ്യുക. നാളെ റിവിഷന് വേണ്ടി വയ്ക്കുക. എല്ലാതും എല്ലാ സബ്ജക്ട്സും വേഗം വേഗം ഓടിച്ച് ഓടിച്ച് റിവൈസ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.